ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. അനാദികാലം മുതൽ നമ്മുടെ സംസ്കാരങ്ങൾ പ്രകൃതിയുടെ നിയമങ്ങളെ അറിഞ്ഞ്, പ്രകൃതി ജീവനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് അറിഞ്ഞ് പരിഗണിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തന്ന ഒന്നാണ് ഉപവാസം. ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ജീവികൾക്ക് ഭക്ഷണ നിരോധം, കർമ്മനിരോധം, ധർമ്മനിരോധം എന്നിങ്ങനെയുള്ള മനോനിരോധം തുടങ്ങിയ കാര്യങ്ങൾ നിരോധിക്കുന്ന, ഓൾറെഡി സംഭരിച്ചു വെച്ചിട്ടുള്ളവയെ ഉപജീവിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സംവിധാനത്തെയാണ് ഉപവാസം എന്ന് പറയുന്നത്. എല്ലാ മതങ്ങളും സംസ്കാരങ്ങളെ നമുക്ക് പഠിപ്പിക്കുന്നവയാണ്. ആ മതങ്ങളെല്ലാം തന്നെ അവരുടെ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട് ഈ ഉപവാസം പറഞ്ഞിട്ടുണ്ട്. നമ്മളിതിനെ ഇവിടെ വീക്ഷിക്കുന്നത് ഇങ്ങനെയാണ്. Fasting enables autophagy in organisms to recover from all ailments of the system. സ്ഥിരമായി പ്രവർത്തിക്കുന്ന ശരീരത്തെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും പിൻവലിച്ച് കേടുപാടുകൾ തീർക്കുവാനും ചൈതന്യമിച്ചമുണ്ടാക്കുവാനും വ്യവസ്ഥാതലങ്ങൾ തമ്മിൽ സുതാര്യ വിനിമയം പുനഃസ്ഥാപിക്കാനുമായി വാർഷിക ചക്രങ്ങളിലെ ഋതുക്കൾ തോറും വരൾച്ചയും ക്ഷാമവും സൃഷ്ടിച്ച് കരുതൽ വിഭവങ്ങളെ മാത്രം ഉപയോഗിച്ച് നിലകൊള്ളാനും സ്വാഭാവിക പ്രകൃതത്തെ അഥവാ ജീവനെ മാത്രം ഉപജീവിക്കുവാനും പ്രേരിപ്പിക്കുന്ന സ്വയം ദഹന പ്രക്രിയയാണ് ഉപവാസം. അപകടങ്ങൾ ഒഴികെയുള്ള എല്ലാ സ്വാഭാവിക ശാരീരിക അവസ്ഥകളെയും ശുഭീകരിക്കാൻ പ്രകൃതി ജീവശരീരങ്ങൾക്ക് നൽകിയിട്ടുള്ള സഹജബോധമാണ് ഉപവാസം. അപ്പോ ഈ പ്രകൃതി നമുക്ക് നൽകിയിട്ടുള്ള ഈ സഹജബോധം പട്ടികളിൽ നമുക്ക് കാണാം. പട്ടികൾ ദഹനത്തിന് ഉചിതമല്ലാത്ത, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവർ ജീവിതത്തിന് ഉചിതമല്ലാത്ത എന്തെങ്കിലുമൊക്കെ കഴിക്കുകയോ ശരീരത്തിനെ ബാധിക്കുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങളിലൂടെ കടന്നു പോവുകയോ ചെയ്താൽ കുറച്ചുനാൾ ഒന്നും ചെയ്യാതെ ഒരിടത്ത് വെറുതെ ഇരിക്കും.
ചിലപ്പോ ഈ ഇംപ്രോപ്പറായിട്ടുള്ള ഫുഡ് അകത്ത് ചെന്ന് കഴിഞ്ഞാൽ അല്പം പുല്ല് ചവച്ച് തിന്നിട്ട്, അത് എല്ലാ കാർണിവോർസിനും ഉള്ളതാണ്, അല്പം പുല്ല് ചവച്ച് തിന്നിട്ട് ഛർദ്ദിക്കും, എന്നിട്ട് ഒരിടത്ത് കിടക്കും. അപ്പോ ഇത് ജീവജാലങ്ങൾക്കുള്ള ഒരു സ്വാഭാവികമായിട്ടുള്ള സഹജബോധമാണ്, അവർ ലീനമായിരിക്കുന്നൊരു ബോധമാണ്. സംസ്കൃതനായ മനുഷ്യന് മാത്രം അത് ബാധകമല്ല. അതുകൊണ്ട് അവനെ അതിനകത്തേക്ക് കൊണ്ട് നിർത്താനായിട്ടുള്ള മതാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട് വ്രതങ്ങളും ഈ ഉപവാസങ്ങളുമൊക്കെ ശീലിപ്പിച്ചിട്ടുള്ളത്, നിഷ്കർഷിച്ചിട്ടുള്ളത്. പക്ഷെ ആധുനിക ശാസ്ത്രം എന്ന് പറയുന്ന അന്ധ സമീപനം, സമഗ്രമല്ലാതെയുള്ള രേഖീയമായിട്ടുള്ള എന്താ പറയുക, റിഡക്ഷനിസ്റ്റ് സമീപനം ഉപവാസത്തെ ശക്തമായിട്ട് നിരാകരിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാതിരുന്നാൽ അൾസർ വരും തുടങ്ങിയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സമീപിക്കാറുണ്ട്. അത് ഒരു കച്ചവട തന്ത്രത്തിന്റെ ഭാഗമായി പറയുന്നു എന്നല്ലാതെ അതിന് സമഗ്ര ശാസ്ത്രവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഫാസ്റ്റിംഗ് എന്ന് പറയുന്നതിന്റെ ഒരു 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 സാങ്കേതികത നമ്മൾ മുമ്പ് പറഞ്ഞ് നടന്നപ്പോ, അതായത് 80കളിലും 90കളിലൊക്കെ ഞങ്ങൾ അതിനെക്കുറിച്ച് പ്രസംഗിച്ച് നടന്നപ്പോ ഒരുപാട് പേര് ഇതിനോട് വിയോജിച്ചിരുന്നു. ഈ അൾസർ വരും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇതങ്ങനെ പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. ഇത് അതുമൂലം ക്യാൻസർ പോലെയുള്ള ഒരുപാട് രോഗങ്ങൾ മാറിയ അനുഭവങ്ങൾ നമുക്കുള്ളപ്പോൾ ആളുകൾ പലരും പറഞ്ഞത് അത് സാധ്യമല്ല എന്നുള്ളതാണ്. കാരണം അവർക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷെ ചെയ്തു കഴിഞ്ഞാൽ അതിന് ഫലം കിട്ടുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്കിത് കഴിയില്ല എന്നുള്ള രീതിയിൽ അവരെ നിരാകരിക്കുകയാണ് ചെയ്തത്. എന്നാൽ 2015-ലോ 2016-ലോ ഓട്ടോഫാഗി എന്ന പേരിൽ ഒരു ജപ്പാൻകാരൻ, അദ്ദേഹത്തിന്റെ പേരെനിക്ക് ഓർമ്മയില്ല, അദ്ദേഹത്തിന്റെ ആ ഒരു നൊബേൽ സമ്മാനം കിട്ടിയപ്പോൾ ഈ ഓട്ടോഫാഗി എന്നുള്ളതിനെ ശാസ്ത്രലോകം അല്ലെങ്കിൽ ആധുനിക ലോകം അംഗീകരിക്കേണ്ടി വന്നു. ശരീരത്തിന് നിരന്തരമായി മെറ്റാബോളിക് ആക്ടിവിറ്റിയിലൂടെ കടന്നു പോകുവാനായിട്ട് പോഷകങ്ങൾ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ശരീരം നിരന്തരമായിട്ട് പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുമെന്നും എപ്പോഴെങ്കിലും നമ്മൾ ഭക്ഷണം അതിന്റെ ഒരു ചക്രം പൂർത്തീകരിക്കുന്ന കാലം വരെ ലംഘിക്കുകയാണെങ്കിൽ തുടർന്ന് രണ്ടാം ചക്രം നടപ്പിലാകുന്ന സമയത്ത്, ദഹനത്തിന്റെ രണ്ടാം ചക്രം നടപ്പിലാകേണ്ട സമയമാകുമ്പോൾ ശരീരം ആ ഒരു പ്രക്രിയ നടപ്പിലാക്കാനായിട്ട് ശരീരത്തിന്റെ തന്നെ വീക്കായിട്ടുള്ള അല്ലെങ്കിൽ ബലഹീനമായിട്ടുള്ള ഭാഗങ്ങളെ, കോശങ്ങളെ അപഘടന ചെയ്ത് അല്ലെങ്കിൽ വിഘടിപ്പിച്ച് അവയിൽ നിന്നും മാലിന്യങ്ങൾ ഉണ്ടാകുന്നതോ അല്ലെങ്കിൽ എന്താ പറയുക അപഘടനയുണ്ടായിട്ടുള്ളവയോ ഒഴിവാക്കി അവയുടെ അവശിഷ്ടങ്ങളിൽ നിന്നും ഏറ്റവും ശുദ്ധമായിട്ടുള്ളവയെ ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തെ പുനർനിർമ്മിക്കുമെന്നുള്ള ആ ഒരു സങ്കേതമാണ് ഓട്ടോഫാഗി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഓട്ടോലിസിസ് എന്ന് പറയാം, സ്വയം ദഹന പ്രക്രിയ എന്ന് പറയാം. അപ്പോൾ ഈ വിധത്തിൽ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ കൃത്യമായി കൊണ്ടുപോകുവാൻ വേണ്ടിയുള്ള ഒരു സഹജബോധമായിട്ട് അത് നമ്മുടെ ശരീരത്തിനകത്ത് ഒതുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോ സ്ഥിരമായി പ്രവർത്തിക്കുന്ന ശരീരത്തെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും പിൻവലിച്ച് കേടുപാടുകൾ തീർക്കുവാനും ചൈതന്യമിച്ചം കൊണ്ടുവരുവാനും വേണ്ടിയാണ് ഈ ഫാസ്റ്റിംഗ് എന്നുള്ള പ്രക്രിയ സഹജബോധമായി ഉള്ളിൽ നിൽക്കുന്നത്. കാരണം നിരന്തരമായിട്ട് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ, എപ്പോഴും നമ്മൾ ഒരിക്കലും റെസ്റ്റ് കൊടുക്കുന്നില്ല. ജനിച്ചതിന് ശേഷം സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുന്നു, സ്ഥിരമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആ ഉറക്കം എന്നുള്ളത് ശരീരം സമ്മതിക്കാത്തതുകൊണ്ട് നമ്മൾ ഉറങ്ങുന്നു. പക്ഷെ ഉണർന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളെ ഭക്ഷണത്തിന്റെ വഴിയിലേക്ക് തിരിയും. അപ്പോ ഈ പ്രവർത്തനങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ വേണ്ടിയാണ് ഉപവാസം എന്നുള്ള ബോധം നമുക്കുണ്ടാവുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ പനിയൊക്കെ വരുത്തുന്നത് നമുക്ക് ഉപവസിപ്പിക്കാനുള്ള ആ ഒരു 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 പ്രേരണ നൽകിക്കൊണ്ടാണ്. പക്ഷെ പലപ്പോഴും നമുക്ക് ഭക്ഷണത്തോടുള്ള വിരക്തി തോന്നണം. എനിക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നു, ഇപ്പൊ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ അങ്ങനെ പറയുന്ന ആളുകളെ ശകാരിച്ച് അവരെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ പ്രവർത്തനങ്ങളിൽ നിന്നും പിൻവലിഞ്ഞു കഴിഞ്ഞാൽ കേടുപാടുകൾ തീർക്കുമെന്ന് നമ്മൾ ഈ വിശ്രാന്തിയുടെ നിയമത്തിലും റിസിലിയൻസിന്റെ നിയമത്തിലൊക്കെ പഠിച്ചതാണ്. അതിനെ കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ ബോധപൂർവം ചെയ്യുവാനുള്ള ഒരു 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 പ്രവണത നമ്മുടെ ഉള്ളിലേക്ക് ഉണ്ടാക്കുവാൻ ഈ സഹജബോധത്തിന് കഴിയും. അത് ചെയ്യുന്നതിലൂടെ നമ്മൾ ഈ പ്രവർത്തനങ്ങളിൽ പിൻവാങ്ങുന്നതിലൂടെ നമ്മുടെ ഉള്ളിൽ ചൈതന്യ മിച്ചമുണ്ടാകും. ഈ ചൈതന്യ മിച്ചമുണ്ടാകും എന്നുള്ളത് മാത്രമല്ല, വ്യവസ്ഥാതലങ്ങളിൽ ഒരു സുതാര്യ വിനിമയം സ്ഥാപിക്കാൻ ഇതിന് കഴിയും. ഉറക്കത്തിന്റെ സമയത്ത് എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം. ഉപവാസത്തിന്റെ സമയത്ത് ഈ വ്യവസ്ഥാതലങ്ങളെല്ലാം തന്നെ ഉറക്കത്തിന്റെ സമയം മാത്രമല്ല, അതിലും കൂടുതൽ സമയം വ്യവസ്ഥാതലങ്ങളുമായി ഉള്ള ആ സുതാര്യ വിനിമയം സാധ്യമാകും. നമ്മുടെ ഓരോ തലങ്ങളും, അതായത് കലകൾ, കോശങ്ങൾ, അവയവങ്ങൾ, ശരീരം, ജീവിവർഗം, ഭൂമി തുടങ്ങിയവയെല്ലാം ഒരു അലൈൻമെന്റിലായി വരുന്നത് നമുക്ക് അനുഭവിക്കാനാകും. അത് ഉപവസിച്ചാൽ മാത്രമേ അനുഭവിക്കാനാവുള്ളൂ. അതൊരു നാൾ ഉപവസിച്ചാലല്ല, ഉപവാസത്തിന്റെ വഴിയിലൂടെ കുറച്ചു നാൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ആ അവസ്ഥ അനുഭവിക്കാനാവും. പൂർണ്ണമായിട്ടും നമ്മൾ അതിനകത്ത് ലയിച്ച് ലീനമായി നിൽക്കുന്നൊരവസ്ഥ നമുക്ക് അനുഭവവേദ്യമാകും. ഇത് നമ്മൾ പ്രകൃതിയിലേക്ക് തിരിഞ്ഞാലുണ്ടാവും. പ്രകൃതിയിലെ വിഭവസമൃദ്ധമായിട്ടുള്ള ഒരു വനപ്രദേശം എടുക്കുക. ആ വനപ്രദേശത്തിന്റെ ഒരു പ്രത്യേക കാലത്ത് അതിവൃഷ്ടി ഉണ്ടായിട്ട് അവിടെ ചെടികളും മറ്റുള്ളതെല്ലാം തന്നെ നശിച്ചു പോകും. അവയെല്ലാം അവിടെ ജീർണിച്ചു പോകും. വേറൊരു സമയത്ത് വരൾച്ച വന്നിട്ട് ഡ്രൈ ആയിട്ട് മാറും. അവിടെ ക്ഷാമമുണ്ടാവും. അപ്പോ അവിടുത്തെ ആ സസ്യജാലങ്ങൾക്കാണെങ്കിലും ശരി, ജീവജാലങ്ങൾക്കാണെങ്കിലും ശരി, അവയ്ക്ക് ഈ ഭക്ഷണ വിഭവങ്ങളുടെ ലഭ്യത കുറയും. അപ്പോ കരുതൽ വിഭവങ്ങളുണ്ടല്ലോ, അവിടെ ഉണ്ടായിട്ടുള്ള നിലവിൽ കെട്ടിക്കിടക്കുന്ന വിഭവങ്ങളുണ്ടല്ലോ, ഈ വിഭവങ്ങളെ ഉപയോഗിച്ച് മാത്രം നിലകൊള്ളുവാനുള്ള ശരീരത്തിന്റെ ആ സ്വഭാവം വെളിപ്പെടും. അപ്പോ ശരീരം അതിന്റെ സൈസ് റൈറ്റ്നെസ്, അതിന്റെ വളർച്ചാ പരിധി എന്നുള്ളതിനെ ഒന്ന് പരിമിതപ്പെടുത്തും.
അതീതമായിട്ട്, എന്ന് വെച്ചാൽ ശരീരത്തിന് പ്രകൃതി അനുവദിക്കുന്ന ഒരു വലിപ്പമുണ്ട്, ആ വലിപ്പത്തിനും അതീതമായി പോകാതിരിക്കാൻ പാകത്തിലുള്ള ആ സൈസ് റൈറ്റ്നെസ്സിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ അത് സഹായിക്കും. അങ്ങനെ പ്രകൃതി നൽകുന്ന ആ ഒരു പ്രതിഭാസം എല്ലായിടത്തും കാണാം, എല്ലാ പ്രകൃതിയിൽ കാണാം, വനത്തിൽ കാണാം, മറ്റേ ജീവജാലങ്ങൾക്കിടയിൽ കാണാം, എല്ലായിടത്തും ഇത് ഉണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലുമുണ്ട്. ഇത് സഹജബോധം തന്നെയാണ്. ഉപവാസം എടുക്കാനുള്ളത് സഹജബോധം തന്നെയാണ്. എന്നാൽ അത് യുക്തിയുമായി കൂട്ടിക്കെട്ടി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമുക്ക് അപകടമുണ്ടാകും എന്ന പ്രതീക്ഷയിൽ നമ്മൾ ഭക്ഷണം നിരന്തരമായി കഴിക്കുന്നു. ഭക്ഷണത്തിൽ നിന്നാണ് ഊർജം ലഭിക്കുക എന്നുള്ള അന്ധവിശ്വാസത്തിന്റെ പുറത്ത് നമ്മൾ ഭക്ഷണം നിരന്തരമായി കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഊർജം മിച്ചം വരികയും ശരീരം ശുഭീകരിക്കുകയും ചെയ്യുമെന്നുള്ളൊരവസ്ഥ നമ്മുടെ ബോധത്തിന് മനസ്സിലാകാതെ പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. ഈ ഉപവാസത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അപകടങ്ങൾ മൂലമുണ്ടാകുന്ന കാര്യങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല ഉപവാസത്തിന്. കാരണം അപകടം എന്നുള്ളത് ഒരു സാങ്കേതികമായിട്ടുള്ള ഘടനാമാറ്റമാണ്, അത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതല്ലാതെ ശരീരത്തിൽ വന്നു ചേരുന്ന എല്ലാവിധം അസുഖങ്ങൾക്കും ഉപവാസം എന്നുള്ളത് ആണ് പരിഹാരം. എന്ത് രോഗം വന്നു കഴിഞ്ഞാലും ഉപവസിച്ചു കഴിഞ്ഞാൽ ശരീരം അതിനെ ശുഭകരമായ വഴിയിലേക്ക് തിരിക്കും. അതിന് കാരണമാകുന്നത് ഈ ഓട്ടോഫാഗി എന്നുള്ളൊരവസ്ഥയാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഉപവാസത്തിന്റെ സമയത്ത് ഓട്ടോഫാഗി സംഭവിക്കുന്നു എന്ന് പറഞ്ഞു. ഓട്ടോഫാഗി സംഭവിക്കുന്നത് കോശതലത്തിലാണ് എന്നത് നമുക്കറിയാം. അതായത് സ്വയം ദഹനം എന്നുള്ളത് സംഭവിക്കുന്നത് കോശതലത്തിലാണ്. പക്ഷെ വ്യവസ്ഥാതലങ്ങളിലുള്ള ഒരു സുതാര്യ വിനിമയം സംഭവിക്കുന്ന സമയത്ത്, വ്യവസ്ഥകൾ തമ്മിൽ അലൈൻ ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്ന സമയത്ത്, ഈ വ്യവസ്ഥകൾക്ക് ഉള്ള അലൈൻമെന്റിന്, പരസ്പരമുള്ള ആ സുതാര്യതയ്ക്ക് കോട്ടം നിൽക്കുന്ന അല്ലെങ്കിൽ കോട്ടം സംഭവിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനത്തെയും ശരീരം നിലനിർത്തില്ല. അവയെല്ലാം പുനഃസ്ഥാപിക്കും. ഉദാഹരണത്തിന് നമുക്കൊരു ഒരു ഒരു ഇവിടെ കാർഡിയാക് ഇഷ്യൂ ഉണ്ടായിന്നിരിക്കട്ടെ, ബ്ലോക്ക് ഉണ്ടായിന്നിരിക്കട്ടെ. ആ ബ്ലോക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഉപവാസത്തിന്റെ വഴിയിലൂടെ പോവുകയാണെങ്കിൽ ആ ബ്ലോക്കിനെ മാറ്റിയെടുക്കും ശരീരം. ഇനി അഥവാ അങ്ങനെ മാറ്റാൻ പറ്റാത്ത രീതിയിലൊരു സാങ്കേതിക പ്രശ്നം അവിടെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു രക്തക്കുഴലിനെ അവിടെ നിർമ്മിച്ചുകൊണ്ട് ഈ ബ്ലോക്കിനെ അതിജീവിക്കും ശരീരം. ഇതെല്ലാം ഫാസ്റ്റിംഗ് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നതാണ്. ഒരുപാട് എക്സാമ്പിൾസ് ഇതിന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും തെളിവുകളായി പറയപ്പെട്ടിട്ടുണ്ട്. ഈ പറയപ്പെട്ടിട്ടുണ്ടെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ പോയി കണ്ടിട്ടില്ല, ഞാൻ ലോകത്തെ ഒരു ജേണലിനെയും വിശ്വസിക്കുന്നില്ല, അനുഭവത്തെയാണ് വിശ്വസിക്കുന്നത്. അപ്പോ ഇത്തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അപകടങ്ങൾ ഒഴികെയുള്ള എന്ത് രോഗത്തെയും മാറ്റാൻ പറ്റുന്നുള്ളത് ഞാൻ എൻ്റെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ കൊണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എൻ്റെ കൂടെയുള്ള, എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള, അല്ലെങ്കിൽ എൻ്റെ കൂടെ ജീവിച്ച ഒട്ടേറെ പേരില്ല, ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതത്തെ നമ്മളിത് പ്രയോഗിച്ചു നോക്കിയിട്ടുള്ളതിന് ചെറിയ ഫാസ്റ്റിങ്ങോ വലിയ ഫാസ്റ്റിങ്ങോ കൊണ്ട് ക്യാൻസർ വരെയുള്ള അസുഖങ്ങൾ മാറ്റാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് നമുക്ക് ഉപവാസം എന്നുള്ളത് ശരീരത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ വേണ്ടുന്ന ഇടത്ത് പ്രയോഗിക്കാൻ കഴിയും. മരണം വരെ ഉപവസിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ വർഷവും ഒരു ചെറിയ കാലയളവിൽ ഭക്ഷണ ലംഘനം നടത്തി ശരീരത്തെ ശുഭീകരിക്കാനായിട്ട് അനുവദിച്ചാൽ ശരീരം ഏറ്റവും ശുഭകരമായ ഒരു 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 എൻറ്റിറ്റി ആയിട്ട് മാറുകയും ആരോഗ്യം അതിന്റെ ഒഴുക്കിനെ സുതാര്യമായി സംഭവിപ്പിക്കുകയും ചെയ്യും. അതിനുള്ള ശ്രദ്ധയും പരിഗണനയും നിങ്ങൾക്കുമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.